എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്മൂത്തിയാണ് കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നല്ല ചൂടൊക്കെ ആയി തുടങ്ങിയല്ലോ. നമുക്കിതുപോലെ ഒന്ന് Smoothie തയ്യാറാക്കി കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ദാഹവും വിശപ്പും എല്ലാം മാറും. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അതോ ഡിന്നറായിട്ടോ ഒക്കെ സെർവ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഷുഗർ ഉള്ളവർക്കും അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവരുമാണെങ്കിൽ ഏതെങ്കിലും ഒരു മീലൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് ഇത് നമുക്ക് ട്രൈ ചെയ്യാവുന്നത് തന്നെയാണ്. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ ആരോഗ്യ ഗുണം വളരെയുള്ളതുമായിട്ടുള്ള ഒരു സ്മൂത്തിയാണ് ഇന്ന് കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് പോകുന്നത്. അധികം താമസമൊന്നുമില്ല ഇത് തയ്യാറാക്കിയെടുക്കാൻ, വേഗത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റും. ഒന്ന് കണ്ടിട്ട് വന്നാലോ കൂട്ടുകാരെ. ഈ Smoothie തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് സോക്ക് ചെയ്ത് വെക്കേണ്ടതുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ ചിയാ സീഡ്സ് ആണ് എടുത്തേക്കുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ വാൾനട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് വാൾനട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. എട്ട് പീസോളം ആൽമണ്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് സെപ്പറേറ്റ് കുതിർത്തിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുത്താലും മതി. ഞാനിവിടെ തൊലിയോടുകൂടി തന്നെയാണ് സോക്ക് ചെയ്ത് വെക്കാനായിട്ട് പോകുന്നത്. ഒരു ടീസ്പൂൺ അളവിൽ പംകിൻ സീഡ്സ്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ഇത്രയുമാണ് ഇവിടെ നട്ട്സായിട്ട് ചേർത്ത് കൊടുത്തേക്കുന്നത്. നമ്മളിവിടെ മധുരം യൂസ് ചെയ്യുന്നില്ല. അതിന് പകരം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഡേറ്റ്സ് ആണ്. കുരുവൊക്കെ കളഞ്ഞ ശേഷം രണ്ട് ഡേറ്റ്സും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ചെറിയ ചൂടുവെള്ളത്തിലാണ് സോക്ക് ചെയ്ത് വെക്കാനായിട്ട് പോകുന്നത്. ഇത് ഡിന്നറിന് സെർവ് ചെയ്യത്തക്ക രീതിയിലാണ് ഞാൻ ഈ Smoothie തയ്യാറാക്കുന്നത്. രാവിലെ തന്നെ ഇത് സോക്ക് ചെയ്ത് അടച്ചു മാറ്റി വെക്കുകയാണ്. ഇതിലോട്ട് നമുക്ക് ഈ ചൂടുവെള്ളത്തിന് പകരം ഇളം ചൂട് പാല് ചേർത്ത് കൊടുത്ത് വേണമെങ്കിലും സോക്ക് ചെയ്ത് വയ്ക്കാവുന്നതാണ്. ഇനി റാഗിയിലാണ് നമ്മൾ ഈ Smoothie തയ്യാറാക്കി എടുക്കുന്നത്. ഒരു കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു മൂന്ന് ടീസ്പൂൺ അളവിൽ റാഗി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. മുഴുവനായിട്ടുള്ള റാഗിയാണെങ്കിൽ അതൊന്ന് കുതിർത്ത് വെച്ച ശേഷം അരച്ചെടുത്തിട്ട് നമുക്ക് ഈ Smoothie തയ്യാറാക്കിയെടുക്കാം. ആദ്യം നമ്മൾ ഈ റാഗി പൗഡർ ഈ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. സ്പൂണ് കൊണ്ട് കട്ടയില്ലാത്ത രീതിയിൽ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുത്ത ശേഷം വേണം സ്റ്റൗ ഓണാക്കി ഇത് കുറുക്കിയെടുക്കാൻ. ഇനി ചെറിയ തീയിൽ വെച്ച് ഇളക്കി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാവുന്നതാണ്. തീ കൂട്ടി വെക്കല്ല്, റാഗിയൊക്കെ ഒന്ന് വെന്ത് കിട്ടുകയും വേണം. അതുപോലെ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. ചെറിയ തീയിൽ വെച്ച് നമുക്ക് ഇളക്കി ഇതൊന്ന് കുറുക്കിയെടുക്കാം. റാഗി നമ്മുടെ ഡെയിലി ഭക്ഷണത്തിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തേണ്ട ഒന്ന് തന്നെയാണ്. കാൽസ്യം ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് എല്ലുകളുടെ ശക്തി കൂട്ടാനും അതുപോലെ തന്നെ പ്രമേഹം നിയന്ത്രിക്കാനും അമിതമായിട്ടുള്ള വെയിറ്റൊക്കെ കുറയ്ക്കാനും ഈ റാഗി നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നത് വളരെയധികം പ്രയോജനം നൽകും. ഈ ഒരു രീതിയിൽ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊന്ന് ആറുന്നതിന് വേണ്ടിയിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ചൂടാറിയ ശേഷമാണ് നമ്മൾ ഇതും കൂടെ ചേർത്തിട്ട് Smoothie തയ്യാറാക്കാൻ പോകുന്നത്. നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരുന്ന നട്ട്സും ചിയാ സീഡ്സും ഒക്കെ ഉണ്ടല്ലോ, അതാണ് ഞാൻ ആദ്യം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ചൂടാറിയ ശേഷം ആ കുറുക്കി വെച്ചിരിക്കുന്ന റാഗിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് അളവിൽ പപ്പായ പഴുത്തതാണ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇനി നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Smoothie ഇവിടെ റെഡി ആയിട്ടുണ്ട്. പപ്പായ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് വളരെയധികം ഗുണം തന്നെയാണ് ഈ ഒരു സ്മൂത്തിക്ക്. ദഹനം മെച്ചപ്പെടുത്താനും ശരീരഭാരം കുറയാനും അതുപോലെ തന്നെ ചർമ്മ സംരക്ഷണത്തിനുമൊക്കെ ഈ പപ്പായ നമ്മൾ കഴിക്കുന്നത് കൊണ്ട് വളരെയധികം പ്രയോജനം കിട്ടും. ഡെയിലി നമ്മൾ കുറച്ച് പപ്പായ കഷ്ണങ്ങൾ പഴുത്തകൂടെ നമ്മൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ചർമ്മ സംരക്ഷണത്തിനും അതുപോലെ ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നതിനും പ്രതിരോധ ശക്തി കൂട്ടാനും ഒക്കെ സഹായിക്കുന്നു. അതുപോലെ തന്നെ പീരീഡ്സ് സമയത്തുണ്ടാകുന്ന സ്ത്രീകൾക്കുണ്ടാകുന്ന വേദനയുണ്ടല്ലോ, അതൊക്കെ കുറയ്ക്കാൻ സഹായിക്കും. കുറച്ച് പപ്പായ കഷ്ണങ്ങൾ നുറുക്കിയതോടെ ഞാൻ ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ സ്മൂത്തിയൊക്കെ തയ്യാറാക്കി നോക്കണം. ഇതൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അതുകൊണ്ട് ആർക്കും പെട്ടെന്ന് വേണമെങ്കിലും തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നോയമ്പിൻ്റെ ഈ സമയത്ത് നമ്മൾ എണ്ണയിൽ പൊരിച്ച പലഹാരങ്ങളും മധുരമുള്ള സ്മൂത്തീസുമൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ആരോഗ്യ സംരക്ഷണമായിട്ടുള്ള സ്മൂത്തീസൊക്കെ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തിയാൽ വളരെ നല്ലത് തന്നെയാണ്. ഈ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള Smoothie ഒരു തവണയെങ്കിലും കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനലൊന്ന് ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ കൂട്ടുകാരുടെ ഇടയിലേക്ക് ഞാൻ എത്തുന്നതാണ്. Thanks for watching.